അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി തൊണ്ണൂറ്റി നാല്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് കൂടുതൽ പ്രതിഫലം കിട്ടുന്ന, കൂടുതൽ കൂലി കിട്ടുന്ന സ്വദഖകളെ കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം ഹാക്കിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, മൈമുന ബീവി റളിയല്ലാഹു തആല അൻഹായിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, അഴ്ത്തഖ്തു ജാരിയത്തല്ലി, ഞാൻ എൻ്റെ ഒരു അടിമ പെണ്ണിനെ എഴുത്തക്ക് ചൊല്ലി അടിമത്വത്തിൽ നിന്നും മോചിപ്പിച്ചു. വളരെ വലിയ പുണ്യമുള്ളൊരു പ്രവർത്തനമാണ്. വളരെ ഏറ്റവും കൂടുതൽ കൂലി കിട്ടുന്ന പ്രവർത്തനങ്ങളിൽപ്പെട്ട ഒന്നാണ് അടിമയെ മോചിപ്പിക്കാണ്ട്. അത് ചെയ്തു. ഫദഖല അലയ്യ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എൻ്റെ അടുക്കൽ വന്നു. ഞാൻ അടിമയെ മോചിപ്പിച്ചതിന് ശേഷം റസൂലുള്ളാഹി എൻ്റെ അടുക്കൽ വന്നു. അങ്ങനെ വന്നപ്പോൾ ഫഅഖ്ബർതുഹു ബിഇതിഖിഹാ, ഇവളെ മോചിപ്പിച്ച വിഷയം, അടിമയെ മോചിപ്പിച്ച വിവരം ഞാൻ റസൂലുള്ളാഹിനോട് പറഞ്ഞു. ഫഖാല, അപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അമാ ഇന്നകി, അറിയുക, നീ നിശ്ചയം നീ ലൗ കുന്തി അഅതൈതിഹാ, നീ ആ അടിമയെ നൽകിയിരുന്നുവെങ്കിൽ, നീ അടിമയെ നൽകിയിരുന്നുവെങ്കിൽ, അഹവാലക്കി, നിന്റെ അമ്മാവന്മാർക്കും മറ്റുമൊക്കെ നൽകിയിരുന്നെങ്കിൽ, നിന്റെ കുടുംബത്തിൽപ്പെട്ട ഉമ്മയുടെ സഹോദരങ്ങൾ, അങ്ങനെയുള്ള മറ്റു കുടുംബാംഗങ്ങൾ, ഇവിടെ അമ്മാവന്മാരെ പറഞ്ഞു പരാമർശിച്ചത്, അവർക്ക് നൽകിയിരുന്നെങ്കിൽ കാന അഅ്ളമ ലി അജ്രിക, അത് നിന്റെ പ്രതിഫലത്തിന് ഏറ്റവും വലിയ പ്രതിഫലം കിട്ടുന്ന കാര്യമാകുമായിരുന്നു. അഥവാ നൽകുന്ന സ്വദഖ അത് കുടുംബത്തിലുള്ളവർക്ക് നൽകുകയാണെങ്കിൽ കൂടുതൽ പുണ്യം കിട്ടും. കുടുംബ ബന്ധം നിലനിർത്തിയ പുണ്യവും സ്വദഖ നൽകിയ പുണ്യവും എല്ലാം ഒരുമിച്ച് കിട്ടും. നമ്മുടെ കുടുംബത്തിൽ തന്നെ സ്വദഖകൾക്ക് അർഹരായ അല്ലെങ്കിൽ അത്തരം ആവശ്യങ്ങളുള്ള ആളുകൾ ധാരാളമുണ്ടാകും. അവരെ അവഗണിച്ച് പുറത്തുള്ളവർക്ക് മാത്രം കൊടുക്കുന്നത് അതത്ര നല്ല കാര്യമൊന്നുമല്ല. പുറത്തുള്ളവർക്ക് സ്വതക്ക കൊടുക്കാൻ പാടില്ലെന്നല്ല, അത് കൊടുക്കാം, കുടുംബത്തിലാളുണ്ടെങ്കിലും കൊടുക്കാം. പക്ഷേ നമ്മൾ അവരെക്കാൾ പരിഗണിക്കേണ്ടത് കുടുംബത്തിലുള്ള പാവങ്ങളെയാണ്, അല്ലെങ്കിൽ കുടുംബക്കാരെയാണ്. അപ്പം മറ്റുള്ളവർക്ക് കൊടുക്കുന്നതോടൊപ്പം തന്നെ കുടുംബത്തെ പരിഗണിക്കാതിരിക്കരുത്. കുടുംബത്തെ പരിഗണിക്കണം, അതോടൊപ്പം മറ്റുള്ളവർക്ക് കൊടുക്കുക. ഏറ്റവും കൂടുതൽ പുണ്യം കിട്ടുന്ന സ്വദഖ അത് കുടുംബത്തിന് നൽകുന്ന സ്വദഖയാണ്. കാരണം അവിടെ രണ്ട് കാര്യങ്ങൾ ഉണ്ട്. ഒന്ന്, കുടുംബ ബന്ധം ഊട്ടിയുറപ്പിക്കലുണ്ട്, അതോടൊപ്പം സ്വദഖയും അതിലുണ്ട്. അള്ളാഹു താല അത്തരത്തിൽ കൂടുതൽ കൂടുതൽ പുണ്യം ലഭിക്കുന്ന സൽക്കർമ്മങ്ങൾ ധാരാളം ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.